മലപ്പുറം ജില്ലാ കലോത്സവം നാലാം ദിനത്തിൽ ഏകദേശം ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ, വേദി പന്ത്രണ്ടില് അരങ്ങേറിയ ഹൈസ്കൂൾ വിഭാഗം നങ്ങ്യാർ കൂത്തില് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികൾ ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരു പരാതിയായിട്ട് എത്തിയിരിക്കുകയാണ്. ഏറെ വൈകിയും വിദ്യാർത്ഥികൾ ഏറെ കഷ്ടപ്പെട്ട് ഒരുപാട് നാളായി പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് അതിനുവേണ്ട വേഷങ്ങളും കോസ്റ്റ്യൂമും ഏറെ പണം ചെലവാക്കി അഭിനയിച്ച് എല്ലാം നേടിയെടുത്താലും ജഡ്ജസിന്റെ, വിധികർത്താക്കളുടെ ഭാഗത്ത് വലിയ വലിയ പോരായ്മകളാണ് ഉണ്ടാകുന്നത്. അത് ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല പരാതി, പാർട്ടിസിപ്പേറ്റ് ചെയ്ത മുഴുവൻ കുട്ടികൾക്കും അതേ പരാതികളും അതേപോലെ തന്നെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പാരൻസിനും ഒരേപോലെ തന്നെ പരാതി ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. ഈ ഈ സമയത്ത് നമ്മുടെ കൂടെ ഇതേപോലെ ഒരു പരാതിയായിട്ട് രണ്ട് വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഏതായിരുന്നു, എന്തിലായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ?
എച്ച് എസ് വിഭാഗം നങ്ങ്യാർകൂത്തില്.
നങ്ങ്യാർ കൂത്തല. എത്രാം സ്ഥാനമാണ് കിട്ടിയത്?
ആ സ്ഥാനം ഇപ്പോഴും ഫിക്സ് ആയിട്ടില്ല. ആ ഫിക്സ് ആയിട്ടില്ല.
സ്ഥാനം ഫിക്സ് ആയിട്ടില്ല. എന്നാലും ചോദിച്ച സമയത്തൊരു സ്ഥാനം പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, ഏതായിരിക്കും?
പറഞ്ഞു, ആദ്യം ഒമ്പത് പറഞ്ഞു. പക്ഷെ ഒ- ഏഴ് കുട്ടികളാകെ മത്സരിച്ചിട്ടുള്ളൂ.
ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഈ പ്രോഗ്രാം മുഴുവൻ കണ്ട് ഇതിന്റെ വിധികർത്താക്കൾ പറഞ്ഞ സ്ഥാനമാണ് ഒൻപതാം സ്ഥാനം. ആകെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഏഴ് കുട്ടികൾ മാത്രമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഇത് ആരാണ് കാണേണ്ടത്, ആരുടെ അടുത്താണ് പരാതി കൊടുക്കേണ്ടത്? അപ്പീൽ കൊടുത്താൽ തന്നെ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ എന്തിനാണ് ഈ കുട്ടികൾ ഏറെ പ്രതീക്ഷയോടുകൂടി എത്ര വൈകിയാലും ഇവിടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നതും നമ്മുടെ മുന്നിൽ ഇപ്പോ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി കിടക്കുകയാണ്. മോൾക്ക് എന്താ പറയാനുള്ളത്?
രണ്ടാം സ്ഥാനം എന്നാണ് അവർ പറയുന്നത്. ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള കുട്ടീനേക്കാളും എനിക്ക് എനിക്ക് എവിടെയാണ് അതിൻ്റെ ക്വാളിറ്റി, എവിടെയാണ് എൻ്റെ പോയതെന്നാണ് എനിക്ക് അറിയേണ്ടത്. അതൊന്നും അവർ പറയാൻ തയ്യാറായിട്ടില്ല.
പരാതി കൊടുത്തിരുന്നോ?
പരാതി നമ്മൾ അപ്പീലിന് ചെന്നു, അല്ലാണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
എ, ഇത് കണ്ട കാണികൾ എന്താണ് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ അവിടെ കണ്ടിരുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ. എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത് മോളെ കുറിച്ചിട്ട്, നന്നായിട്ട് ചെയ്തു. അപ്പൊ ഞാനും മോളായിട്ട് പറയല്ല, അവള് നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാക്ക് ബാക്കിലുള്ളവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോള് നന്നായിട്ട് ചെയ്തു. അപ്പൊ ഞങ്ങള് ഫസ്റ്റോ സെക്കൻഡോ അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്താ മോൾക്ക് തന്നെയാവും, അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഭയങ്കര വിഷമായി പോയി. കാരണം എന്താ വെച്ചാല് മോളെ എന്താ എന്ത് എന്ത് ക്വാളിറ്റിയിലാണ് അവര് അവർക്ക് അത് പറ പറയാൻ തയ്യാറായില്ല.
അവർ പോരായ്മ പറയാൻ തയ്യാറാവണില്ല.
ഞാൻ ഇവർക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണ് അതിന്റെ പോരായ്മ എന്നുള്ള അവർ പറഞ്ഞാലല്ലേ നമുക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ.
കളിച്ച കുട്ടികൾക്ക് വേണം കൊടുക്കാനായിട്ട്.
അപ്പോൾ അതെ, കളിച്ച കുട്ടിക്ക് തന്നെ കിട്ടണം, അത് ശരി തന്നെയാണ്.
ആ.
പക്ഷെ ഞങ്ങൾക്കത് ചെറിയ ചെറിയ പോരായ്മകൾ ഞങ്ങൾക്ക് തോന്നി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ ഇവളെ കൂടെ ഞാൻ അങ്ങനെ പോകുന്നു. അപ്പൊ നമുക്കറിയാലോ എന്തൊക്കെ ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ പഠിച്ചിട്ടില്ലെങ്കിലും. പക്ഷെ അവർ പറയാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ സെക്കൻഡാണ് പൊസിഷൻ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പീലിന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു.
പക്ഷെ എന്താണെന്നുള്ളത് ഇപ്പോഴും അവർ പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും ഫൈനലായിട്ടൊരു തീരുമാനം,
ഒരു മാർക്കിനാണ് ഒരു മാർക്കിനാണ് പോയത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മാർക്കിനാണ് പോയത്, അല്ലാതെ ഫൈനലായിട്ടൊരു തീരുമാനം ഇപ്പോഴും കിട്ടിയിട്ടില്ല. നിങ്ങൾ ചോദിച്ചു, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല ജഡ്ജസ്. അതേപോലെ തന്നെ ഈ ഏഴാൾ പങ്കെടുത്തിട്ട് ഒൻപതാം സ്ഥാനം എന്ന് പറഞ്ഞപ്പോ ചോദിച്ചില്ലേ, ഏഴാളല്ലേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് ചോദിച്ചില്ലേ? അപ്പൊ എന്തായിരുന്നു മറുപടി? എന്തായിരുന്നു?
അപ്പൊ പിന്നെ കൺഫേം ചെയ്തിട്ട് ഒന്നുകൂടെ പറയാന്ന് പറഞ്ഞു. ജഡ്ജസിന്റെ അടുത്ത് പോയി ചോദിച്ചു. ജഡ്ജസ് പറഞ്ഞു രണ്ടോ മൂന്നോ മാർക്കിന് മാത്രമേ മോൾക്ക് പോയിട്ടുള്ളൂ. പിന്നെ അവർ പറഞ്ഞ ഒരു പ്ര- ഇതെന്ന് പറയണത് ഞാൻ ഡാൻസിന്റെ സ്റ്റൈല് നങ്ങ്യാർകൂത്തിൽ എടുത്തു എന്നുള്ളതാണ്. മറ്റു കുട്ടികളുടെ പ്രശ്നങ്ങൾ പറയല്ല, പക്ഷെ എന്നെക്കാട്ടി നന്നായിട്ട് കളിച്ചൊരു കുട്ടി, അതായത് പഠിപ്പിച്ച ടീച്ചേഴ്സിനുണ്ടാവുമല്ലോ നമ്മളിലൊരു വിശ്വാസം, അതില്ല,
അതില്ല. എത്ര ചോദിച്ചിട്ടും അവരുടെ കയ്യിൽ നിന്ന് വ്യക്തമായിട്ടൊരു മറുപടി,
വ്യക്തമായൊരു ഉത്തരമില്ല.
ഒരു ആൻസറും ഇല്ല.
ഒരു ആൻസറും കിട്ടിയിട്ടില്ല.
ഒരു പക്ഷേ ഈ കോഡ് നമ്പർ സിക്സിനാണ് ഫസ്റ്റ് കൊടുത്തത്. അത് എന്താ പറയാ, ഒന്നും ചെയ്തില്ല, സീറോ ലെവൽ. ഒരിക്കലും അതിന് ഫസ്റ്റ് അതോ അത് റിസൾട്ട് അറിഞ്ഞപാടെ അവർ അവിടുന്ന് പോവുകയും ചെയ്തു. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ടാബ്ല ടേബിൾ ഷീറ്റ് ആൻസറിന്റെ ഇവിടെ എത്തുന്നത്. ചോദിച്ചു സംഘാടകർ, ഇനിയിപ്പോൾ നമ്മൾ തേർഡ് പൊസിഷനാന്ന് ആദ്യം പറഞ്ഞു, നയൻത്ത് പൊസിഷനാന്ന് പറഞ്ഞു, പിന്നെ സിക്സ്ത് പൊസിഷൻ, അങ്ങനെ എന്താ പറയാ അസെൻഡിങ് ഡിസെൻഡിങ് ഓർഡറിൽ ഇവരിങ്ങനെ വന്ന് പറയാണ്. ഇവിടെ കമ്മിറ്റിയിലുള്ള ഒത്തിരി ടീച്ചേഴ്സ് തിരു തിരുത്തൽ നടത്തിയിട്ടാണ് ഇനി നമുക്ക്. അപ്പോൾ നമ്മൾ അപ്പീലിന് പോയാലും ഈ ഒരു മാർക്ക് രണ്ട് മാർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഹിയറിങ്ങിന് എത്തുമ്പോൾ നമ്മളൊരു ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ ഇലവൻ മാർക്കിനൊക്കെയാണ് ഡിഫറൻസ് ഉണ്ടാവുക. അത് ഇവിടെയുള്ള സംഘാടകരിൽ ഉള്ള ടീച്ചേഴ്സാണ് മാർക്ക് തിരുത്തുന്നത് നൂറ് ശതമാനം. പിന്നെ നമ്മൾ അയ്യായിരം രൂപ കൊടുത്ത് അപ്പീൽ ഫയൽ കെട്ടി വെച്ച് ഹിയറിങ്ങിന് പോകുമ്പോൾ നമുക്ക് കിട്ടൂല, വെറുതെ നമ്മളെ ക്യാഷ് പോവുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇനി ഇങ്ങനത്തെ ഒരു കള്ള കലോത്സവം, മലപ്പുറം ജില്ലാ കലോത്സവമല്ല ഇതിന്റെ പേര്, മലപ്പുറം ജില്ലാ ജഡ്ജ്മെന്റ് കള്ള കലോത്സവം എന്നാ പേരിടേണ്ടത്. ഓരോ ഇത് ഇതിപ്പോ ഇന്ന് ഫോക്ക് ഡാൻസ് കളിച്ച ജഡ്ജസിനെ അടിച്ചിട്ടാണ് മാറ്റിയത്. രണ്ടാമത് വന്ന് ഇവിടെ നടക്കില്ല എന്ന് സംഘാടകരും ഓഡിയൻസും രക്ഷിതാക്കളും മക്കളും എല്ലാവരും കൂടി വന്നതിന് ശേഷമാണ് ഇവർ ജഡ്ജിനെ മാറ്റിയത്. ഇന്ന് ഹയർ സെക്കൻഡറി ഫോക്ക് ഡാൻസ്, അതിനുശേഷം വീണ്ടും ഹയർ സെക്കൻഡറി ഫോക്ക് ഡാൻസിൽ വീണ്ടും അടിയുണ്ടായി. മൂന്ന് ലേഡീസ് ആയിരുന്നു ജഡ്ജ്, പേരൊന്നും നമുക്കറിയില്ല. അവര് എൻ്റെ ഈ മോള് പഠിക്കുന്ന നൂപുര നൃത്ത കലാക്ഷേത്രയിലാണ് പഠിക്കുന്നത്. നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ മതി, ആ വീഡിയോ കണ്ടാൽ മതി. അത്രയും എനർജിയിലാണ് കളിച്ച കുട്ടിക്ക് അവർ പറയാണ് എനർജി ഇല്ല. ഇങ്ങനെ ഓരോരുത്തരും തഴയപ്പെടുകയാണ്. ജഡ്ജ്മെന്റ് ഭയങ്കരമായിട്ട് കോഴ ജഡ്ജ്മെന്റാണ്. ഇത് എന്നെങ്കിലും ഒന്ന് നിർത്തലാക്കിയാൽ കഴിവുള്ള കുട്ടികൾ മുന്നോട്ട് വന്നിരിക്കും.
അഞ്ച് മത്സരാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എനിക്ക് സെക്കൻഡാണ് കിട്ടിയത്. അതിൽ നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവിടെയുള്ള നാട്ടുകാരും കൂടെ മത്സരിച്ച ബാക്കിയുള്ള എല്ലാവരുടെയും രക്ഷിതാക്കളും മത്സരാർത്ഥികളും എല്ലാവരും പറഞ്ഞു കോഡ് നമ്പർ വണ്ണിനാണ് ശരിക്കും ഫസ്റ്റ് കിട്ടേണ്ടത് എന്ന്. അത് ചെന്ന് ജഡ്ജസിനോട് ചോദിച്ചപ്പോൾ അവർ അപ്പോൾ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നേരെ പ്രോഗ്രാം ഓഫീസിൽ വരാനാണ് പറഞ്ഞത്. എന്നിട്ട് അത് കഴിഞ്ഞ് പ്രോഗ്രാം ഓഫീസ് വന്നപ്പോൾ അവർ പറഞ്ഞ റീസൺസ്: ഒന്ന് എനർജി ഇല്ല, രണ്ട് കണ്ണ് ചെറുതാണ്, മൂന്ന് ബോ എന്താ ബോയ്സിന്റെ സ്റ്റൈലിലല്ല കളിച്ചത്, അതുകൊണ്ടാണ് എന്നൊക്കെയാണ് അവരുടെ ഇത്. അതുപോലെ തന്നെ മാർക്കിന്റെ ഡിഫറൻസ് ചോദിച്ചപ്പോൾ അവരാദ്യം പറയാൻ കൂട്ടാക്കിയില്ല. അതിൽ ഒരു ജഡ്ജ് വളരെ മോശമായ രീതിയിൽ, മോശമായ ടോണിൽ രണ്ട് മാർക്ക് ഡിഫറൻസ് ആണ്, വേണമെങ്കിൽ ഇജ്ജ് പോയിട്ട് അപ്പീൽ കൊടുത്തു എന്നുള്ളൊരു പ്രയോഗമാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ണ് കണ്ണിപ്പോ നമുക്ക് സ- പറ്റൂലല്ലോ, നമ്മളെ കണ്ണ് നമുക്ക് പിടിച്ച് വലുതാക്കാൻ പറ്റൂലല്ലോ. അവർ പറഞ്ഞത് കണ്ണ് ചെറുതാണ്, അത് വലിയൊരു മൈനസ് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ നാടോടി നൃത്തത്തിൽ സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിയിലും ഇതേ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഇവൻ ഇതേപോലെ തന്നെ ഇവന്റെ ഇവൻക്കാണ് ഫസ്റ്റ് ചെയ്തിട്ട് വേറെ കുട്ടി അപ്പീൽ കൊടുത്ത് അവന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനർജി കുറവ് എന്നാ പറഞ്ഞത്. എനർജി ഇല്ലാതെ ഞാൻ കളിച്ചിട്ടാണ് എനിക്ക് ഇത്രയും വൽ- ഈ ഒരു മുറിവ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അവരുടെ ഒരു ഒറ്റ വാദം പറഞ്ഞത് ഏറ്റവും ആ, പറഞ്ഞത് ഒന്ന് കണ്ണ് ചെറുതാണ്, രണ്ട് എനർജി ഇല്ലായ്മ.
മലപ്പുറം ജില്ലാ റവന്യൂ കലോത്സവം മുപ്പത്തി ആറാമത് കലോത്സവം ഇവിടെ നടക്കുമ്പോൾ ഏറെ പരാതികളാണ് വിധികർത്താക്കളെ കുറിച്ച് ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നത്. പരിപാടി തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് നാലാം ദിവസം എത്തി നിൽക്കുമ്പോൾ നമ്മൾ മനോഹരമായ സ്റ്റോറി റിപ്പോർട്ട് ചെയ്തതിലും കൂടുതൽ പരാതികളാണ് നമ്മുടെ ചെവികളിൽ കേട്ടത് എന്നതാണ്. അത് വലിയൊരു പോരായ്മയാണ്. സംഘാടകർ അത് വളരെയധികം ശ്രദ്ധിക്കണമെന്നതാണ് ഏറെ പറയാനുള്ളത്. ആഹ് എന്തായാലും ഇത് ഏറെ പ്രതീക്ഷിച്ച് ഒരുപാട് വർഷത്തെ പ്രാക്ടീസും ഒരുപാട് പ്രതീക്ഷയുമായി വരുന്ന വിദ്യാർത്ഥികളെ ഒരിക്കലും പിണക്കി വിടാൻ പാടില്ല.